നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump യമനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിവരമായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഹൂത്തികളുമായി സംസാരിക്കാനോ അല്ലെ ഹൂത്തികളുമായുള്ള വിഷയങ്ങൾ അന്വേഷിക്കാനോ ഏതോ തരത്തിൽ ട്രംപ് യമനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. യുദ്ധത്തിന്റെ കാഠിന്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താനോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിഷയത്തെ ലഘൂകരിക്കാനോ ഇസ്രായേൽ അമേരിക്കയിൽ സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ നിലവിലെ യുദ്ധം എന്ന് പറയുന്നത് ഇറാനും യമനും ഇസ്രായേലും നേർക്കുനേരെ ഏറ്റുമുട്ടുന്ന ഒരു യുദ്ധമാണ്. ഇത്ര യുദ്ധം തുടങ്ങി ഒരു വർഷം കഴിഞ്ഞിട്ടും ആകാശയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്ര കഠോരമായിരിക്കുന്ന യുദ്ധം ഇതുവരെ ഇസ്രായേൽ അനുഭവിച്ചിട്ടില്ല. ഏറെക്കുറെ അവർക്ക് ഇസ്രായേലിന് മുൻതൂക്കമുണ്ടാകുന്ന അക്രമ പരമ്പരകൾ തന്നെയാണ് ഉണ്ടായത്. ചെറിയ രീതിയിലുള്ള ഈ മുന്നേറ്റങ്ങളൊക്കെ ശത്രുഭാഗത്തിന്റെ എതിർഭാഗത്തിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഏത് മേഖല നോക്കിക്കഴിഞ്ഞാലും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് മുൻതൂക്കം ഉണ്ടാകുന്ന ആക്രമണത്തിന്റെ രീതിയാണ് ലെബനാനിലും പാലസ്തീനിലും അതേപോലെ തന്നെ യമനിലെ ആദ്യഘട്ടത്തിലും കാണാൻ വേണ്ടി സാധിച്ചത്. എന്നാൽ തിരിച്ചടി ശക്തമായതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ നിന്ന് വിയർക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. ഇവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അല്ലെങ്കിൽ യമന്റെ അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ലെങ്കിൽ വലിയ രാഷ്ട്രീയ പരാജയം പ്രധാനമന്ത്രി നെതന്യാഹുവിന് ഉണ്ടാവും എന്ന് അയാൾ ഭയപ്പെടുന്നു. ഒരു പക്ഷേ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടിടത്തേക്ക് കാര്യം പോകും. കാര്യം യുദ്ധം തുടങ്ങിയ സമയത്ത് മുന്നോട്ട് വെച്ച ലോകത്തോട് വിളിച്ചു പറയപ്പെട്ട ഒരു കാര്യവും കൃത്യമായ രീതിയിൽ നടപ്പിലാക്കാൻ വേണ്ടി പ്രധാനമന്ത്രിക്ക് സാധിച്ചിട്ടില്ല, സൈനികർക്ക് സാധിച്ചിട്ടില്ല. അവർക്ക് ഒരുപാട് നാശവും നഷ്ടങ്ങളും ഉണ്ടായി എന്നതിന്റെ കണക്ക് മാത്രമാണ് കാര്യമായിട്ട് പറയാനുള്ളത്. അത് ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചൊക്കെ ആ ഭാഗങ്ങളിൽ പരാമർശിച്ചു പോകുന്നു. അതോടൊപ്പം തന്നെ ഇപ്പൊ അമേരിക്കയുടെ ചില ഭാഗങ്ങളിലെല്ലാം ട്രംപിന്റെ ചിത്രം ഒട്ടിച്ചുകൊണ്ട് ചില പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടും ഇപ്പോൾ വലിയ ചർച്ച വരികയാണ്. കാര്യം പറയുന്നത്, ഈ ജനുവരി മാസത്തിൽ ഈ ട്രംപ് അധികാരത്തിൽ ഏറിയതിനു ശേഷം ഇസ്രായേൽ യുദ്ധം ശക്തമാക്കണമെന്നും അവർക്ക് അവിടെ സാമ്രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി ട്രംപ് സഹായിക്കണം എന്നും എഴുതിയിരിക്കുന്ന ബാനറുകളും ബോർഡുകളുമാണ് പ്രത്യക്ഷപ്പെട്ടത്. ഇത് ഔദ്യോഗികപരമായ രീതിയിൽ ട്രംപിന്റെ രാഷ്ട്രീയ പാർട്ടിക്കാർ വെച്ചതാണോ അതല്ലെങ്കിൽ എതിർപക്ഷം മറ്റെന്തെങ്കിലും ഉദ്ദേശത്തിൽ വെച്ചതാണോ എന്ന കാര്യത്തിലൊക്കെ വലിയ സംശയങ്ങളുണ്ട്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ ട്രംപ് അധികാരത്തിലേറി കഴിഞ്ഞാൽ ഏത് നിലക്കാണ് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിലപാടെടുക്കുക എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഐഡിയയും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശത്തിൽ തന്നെ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ യുദ്ധോപകരണവുമായി ബന്ധപ്പെട്ട് സഹായിക്കുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത് ഒരു നിലപാടൊന്നുമല്ല. ആയതിനാൽ അങ്ങനെ ഒരു സംഭവം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്നുള്ളൊരു പരാമർശം ട്രംപ് വിജയിച്ച ഉടനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഇലക്ഷൻ സമയത്ത് പറഞ്ഞതാണ് എന്നുള്ള അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പം നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ അധികാരത്തിൽ വന്നതോടുകൂടി ഏത് തരത്തിലാണ് ശക്തമാവുക എന്ന് പറഞ്ഞാൽ വീണ്ടും ഇസ്രായേലിനെ പാലസ്തീനെ ആക്രമിക്കുക എന്നല്ലാതെ അതിനപ്പുറം ഒന്നും ചെയ്യാനില്ല. കാരണം Trump ഒരിക്കലും ഇസ്രായേലിനോടൊപ്പം ചേർന്നുകൊണ്ട് മുസ്ലിം രാജ്യത്തെ അല്ലെങ്കിൽ ഇറാനെ ആക്രമിക്കാൻ വേണ്ടി മുതിരില്ല എന്ന് ഉറപ്പാണ്. കാര്യം മിഡിൽ ഈസ്റ്റുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ ബന്ധങ്ങൾ താറുമാറയായി കിടക്കുന്ന പ്രത്യേകമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും അറബ് രാജ്യങ്ങളെ അല്ലെങ്കിൽ ഇറാനെ ആക്രമിച്ച് ശത്രുതാ മനോഭാവത്തോടു കൂടി തങ്ങളോട് പെരുമാറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവരുത് എന്ന് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ കരുതുന്ന ഒരു ഭരണാധികാരിയാണ് Trump എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു വലിയൊരു പ്രത്യേകതയും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ ഇസ്രായേലിനും ആശങ്കയാണ്. കാര്യമെന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള സഹായം ഇനി മേലിൽ തങ്ങൾ ഇസ്രായേൽ നൽകില്ല എന്ന് പറഞ്ഞാൽ യുദ്ധം ആ സമയത്ത് അവസാനിക്കും. ഇതിനു മുൻപ് തന്നെ പാലസ്തീൻ അതോറിറ്റിയിൽപ്പെട്ട മഹ്മൂദ് അബ്ബാസ്, പാലസ്തീൻ അതോറിറ്റിയുടെ നേതാവ്, ഈ പാലസ്തീന്റെ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് തന്നെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക ഇസ്രായേലിന് ആയുധം നൽകാതിരിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ ഒരു മണിക്കൂർ കൊണ്ട് അവസാനിക്കാവുന്നതേ ഉള്ളൂ ഈ യുദ്ധമെന്ന്. പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകിക്കൊണ്ട് ആയുധവും സാമ്പത്തിക സഹായം നൽകിക്കൊണ്ടാണ് പാലസ്തീൻ ആക്രമിക്കുന്നത് എന്നുള്ള അദ്ദേഹത്തിന്റെ പരാമർശം ആ കാലത്ത് ഒരുപാട് രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. സമാനമായിരിക്കുന്ന സ്ഥിതി തന്നെയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ആയുധം നൽകിയിട്ടില്ലെങ്കിൽ യുദ്ധം അവസാനിക്കും. ആയുധം നൽകുകയാണെങ്കിൽ ഇനി ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന്റെ തുടർച്ചയായിട്ട് ഉണ്ടാവും എന്നല്ലാതെ അതിനപ്പുറം ചെയ്യാൻ അമേരിക്കയ്ക്ക് എന്തെങ്കിലും സാധിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാര്യം എന്ന് പറയുന്നത് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ച 181ഓളം മിസൈൽ വെച്ച് ആക്രമിച്ച് വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കിയ ആ സമയത്ത് യുദ്ധപ്രഖ്യാപനം എന്നോളമാണ് അമേരിക്കയിൽ നിന്ന് ആയുധങ്ങളും യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുമായി മെഡിറ്ററേനിയൻ തീരത്തും ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന ഭാഗങ്ങളിലൊക്കെ വിന്യസിച്ചത്. പക്ഷെ ഒരു മൂവിങ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ ഇറാൻ ആക്രമിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ അമേരിക്ക ഭയപ്പെട്ടു പോയി. അതിന്റെ നാശങ്ങളും നഷ്ടങ്ങളും എത്രത്തോളം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്ന കാര്യത്തിലാണ് അവർക്ക് വലിയ പരാജയം ഉണ്ടായത്. കാര്യം ഈ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജോർദാനിലെ അമേരിക്കയുടെ എംബസിയെ ഹിസ്ബുള്ള ആക്രമിച്ചുകൊണ്ട് 2 അമേരിക്കൻ സൈനികരെ കൊലപ്പെടുത്തിയ വിവരം പുറത്തു വന്നത്. അത് നേരിട്ട് കൊണ്ട് അതിൽ മറ്റ് രാഷ്ട്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ളൊരു പരാമർശം ആദ്യഘട്ടത്തിൽ വന്നിരുന്നു. അത് ലബനാനെ പരാമർശിച്ചുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷെ ലബനാൻ അത് അംഗീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ പോയി. പക്ഷേ അവിടെ ഈ അമേരിക്കക്കുണ്ടായിരുന്ന പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യാക്രമണം ചെയ്യാൻ അല്ലെങ്കിൽ പ്രതികാരം ചെയ്യാൻ തങ്ങൾ ഏത് വഴിയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് ചിന്തിക്കാൻ തന്നെ അവർക്ക് ഒരാഴ്ചയിലധികം സമയം വന്നു. 10 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് തിരിച്ചടി ഇറാഖിലുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുണ്ടായത്. അതിൽ 11 പേരെങ്ങാൻ മരണപ്പെട്ടു എന്നാണ് ആദ്യഘട്ടത്തിലൊക്കെ റിപ്പോർട്ട് വന്നത്.
അപ്പോൾ അവർക്ക് ആലോചിക്കാനുള്ള സമയം പോലും എടുത്തിട്ടുണ്ട് 2 അമേരിക്കൻ സൈനികരെ കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അങ്ങനെ അമേരിക്കക്ക് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അതായത് അറബ് രാജ്യങ്ങളെയോ മുസ്ലിം രാജ്യങ്ങളെയോ പെട്ടെന്ന് ആക്രമിക്കാനുള്ള ഒരു സ്ഥിതിയൊന്നും ഉണ്ടാവില്ലെന്ന് ഇസ്രായേൽ മനസ്സിലാക്കുന്നു. അപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് അധികാരത്തിലേറിയാൽ തങ്ങൾക്ക് വലിയ രീതിയിൽ ആശ്വാസം ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഒരു പക്ഷേ അത് വലിയ രീതിയിലുള്ള ദുരന്തമായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഇസ്രായേലിനെ അംഗീകരിക്കാത്തൊരു സാഹചര്യം അല്ലെങ്കിൽ ഇസ്രായേലിന് ആയുധം നൽകാത്തൊരു സാഹചര്യം അമേരിക്ക അത്തരം സമീപനം എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ പരാജയം അല്ലെങ്കിൽ യുദ്ധ പരാജയം ഇസ്രായേലിന് ഉണ്ടാവും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോൾ ട്രംപ് ഈ വിഷയവുമായിട്ട് ഈ ഒരു വിഷയങ്ങൾ ഇസ്രായേൽ അമേരിക്കയോട് അല്ലെ ട്രംപിനോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യങ്ങൾ. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ യമന്റെ ആക്രമണം പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നു. അതോടൊപ്പം തന്നെ സൈനികർക്ക് വലിയ രീതിയിലുള്ള നിരാശ ഉണ്ടാവുന്നു. ഇസ്രായേൽ രാജ്യത്തിന്റെ അകത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാവുന്നു. ഇതിനെല്ലാത്തിനെയും കൂടി ഒരേ സമയത്ത് പ്രതിരോധിക്കാൻ സാധിക്കാത്ത വലിയ പ്രയാസം ഇസ്രായേൽ സർക്കാർ നേരിടുന്നു. അതുകൊണ്ട് യുദ്ധത്തിൽ ഇളവ് വരുത്തുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമോ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ട്രംപ് നേരിട്ട് യമനുമായി ബന്ധപ്പെട്ടത് എന്ന തരത്തിലാണ്. ഈ അവരുമായിട്ട് സംസാരിച്ചോ ചർച്ച ചെയ്തോ പ്രത്യേകപരമായിരിക്കുന്ന വ്യക്തികളെയോ അല്ലെ ബന്ധപ്പെട്ട ആളുകളെയോ അയച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. വളരെ പ്രാധാന്യമായ രീതിയിൽ ഇതിൽ പറയുന്നു, ഡയറക്റ്റ് കോണ്ടാക്ട് വിത്ത് ട്രംപ് എന്ന രീതിയിലുള്ള ഒരു ഹെഡ്ലൈൻ വെച്ച് കൊണ്ടിട്ടാണ് ഇതിൻ്റെ റിപ്പോർട്ട് തന്നെ പുറത്തു വരുന്നത്. അപ്പോൾ യമനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ശ്രമം അതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. അത് ഏത് തരത്തിലാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. തുടർ ദിവസങ്ങളിൽ ഒരു പക്ഷേ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ നിലവിലെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് യമന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ അമേരിക്കയുടെ സഹായം വേണം എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അത് തുറന്നു പറയാൻ വേണ്ടിയിട്ട് ഇസ്രായേലിനും സാധിക്കുന്നില്ല. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് തങ്ങളെ ക്ഷണിച്ചത് അല്ലെ തങ്ങളുമായി സംസാരിച്ചത് എന്ന് അമേരിക്കക്ക് പറയാൻ സാധിക്കുന്നില്ല. അങ്ങനെ ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധവിരാമത്തോടു കൂടി തൻ്റെ സ്ഥാനത്ത് നിന്ന് ഇറങ്ങണം എന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ജോ ബൈഡൻ. എന്നാൽ യുദ്ധം അവസാനിക്കില്ല എന്ന് മാത്രമല്ല, ഓരോരോ ദിവസം ജോ ബൈഡൻ നിൽക്കുന്നിടത്തോളം യുദ്ധത്തിന്റെ കാഠിന്യം കൂടിക്കൂടി വരികയാണ്. ഇത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി യഥാർത്ഥ ജോ ബൈഡൻ ഉണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ നിലവിലെ ഭരണാധികാരിയായിരിക്കുന്ന ട്രംപിനുണ്ടാക്കുന്നു. ഇത് എവിടെ അവസാനിക്കുമെന്ന് ഒരു രാഷ്ട്രീയ നിരീക്ഷകരും പറയാൻ പറ്റാത്ത പ്രത്യേകമായിരിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളിപ്പോൾ എത്തിയിരിക്കുകയാണ്.